എടാ ശങ്കര, ഇവിടെ ചില തേങ്ങാ പിരിച്ചിലൊക്കെ കാണുന്നുണ്ടല്ലോടാ.
എന്തോ ആന്നേ,
അതോ തേങ്ങ കൊഴിഞ്ഞു വീഴുന്നതാണോ?
കൊഴിച്ചിലാണേ.
ആ, നീ ഏതാടാ കൊച്ചനെ?
ഞാൻ കോന്തിയുടെ മകൻ പുഷ്കരൻ.
ഓ, കോന്നിയുടെ മകൻ പുഷ്കരൻ. ഇവളേതാടാ?
ഇത് പപ്പുച്ചേട്ടന്റെ മകൾ
പെണ്ണാള്.
ആ, നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
അയ്യോ, ഇവിടെ പറയാതെ കല്യാണം നടത്താനോ? ഞങ്ങൾക്ക് ഒരു 100 മണൽ ഓല വേണം.
പന്തലിടാനായിരിക്കും അല്ലേ?
അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ചാർത്തിറക്കി കെട്ടാനാ.
ഓ, ചാർത്ത്. ചാർത്ത്. ശങ്കര, ഓലയ്ക്കൊക്കെ ഇപ്പൊ വലിയ വിലയാ.
എന്തോ
പക്ഷെ നീ ഒന്നും തരണ്ട, വീട്ടിൽ വന്ന് വലിച്ചോണ്ട് പൊയ്ക്കോ.
വലിയ ഉപകാരം.
ചാർത്തിന്റെ കാര്യം പറയാൻ നാണമില്ലേ?
ഇതിൽ നാണിക്കാൻ എന്തിരിക്കുന്നു? ലോകത്ത് നടപ്പില്ലാത്തതാണോ? നീ വാ.
നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് വെറുതെ തല പുകയുന്നത് എന്തിനാ? ഞാനേ ഒരു ബുദ്ധി പറഞ്ഞു തരാം.
നിന്റെ ബുദ്ധി നിന്റെ കയ്യിരിക്കട്ടെ. നിനക്ക് ബുദ്ധി പറഞ്ഞു തരാനല്ല അറിയാമോ? ഞാൻ ബുദ്ധി ചെയ്യാൻ പോവാ. കൊച്ചുമാരെ ചെന്നുകൊണ്ട് ഞാൻ പറയും, പിന്നെ ഞങ്ങളെ പെണ്ണിന്റെ കല്യാണം ഞങ്ങൾ തൽക്കാലം മാറ്റി വയ്ക്കാം. പക്ഷെ ഈ പുഷ്കരന് അന്യ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങിച്ചു കൊടുത്ത അവനെ ഇവിടുന്ന് അങ്ങ് അകറ്റണം. അത് കഴിഞ്ഞാ പെണ്ണിന്റെ മനം മാറ്റിയെടുക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റവും പറയും.
മുടിഞ്ഞു പോകാൻ ഇത് തന്നെയാ ഞാനും കണ്ട ബുദ്ധി.
അപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും തന്ത ഒന്നായിരിക്കുമോ? ഒരു 100 മണി തൊണ്ട് വാങ്ങിച്ച് ആ പെണ്ണാണ് തല്ലാൻ പറ. അല്ലാതെ കാലിൽ ഇങ്ങനെ തിരികെ കളിക്കുന്ന മാതിരി തുള്ളി കളിക്കാന്ന് പറ.
പപ്പു, നിനക്കെന്തോ അസുഖം എന്ന് പറയുന്നത് കേട്ടല്ലോ.
അസുഖമാണെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ ഒക്കുമോ? കല്യാണം ഇനി വന്ന് അടുത്തില്ലയോ? ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം.
എന്റെ ഭഗവാനെ, ഇത് ഞാൻ ഊണമില്ല ഉറക്കവുമില്ല, ഇങ്ങനെ അങ്ങ് നടക്കുക.
എന്റെ പാറു, നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഓർക്കുമ്പം ഞങ്ങളുടെ ചങ്കാ തകരുന്നത് ഇല്ലയോ?
വിശേഷിച്ച് ഞങ്ങൾ നിങ്ങളോട് സ്വീകരണം ചോദിച്ചെന്ന് പറഞ്ഞ് പുഷ്കരൻ വന്ന അന്ന് മുതൽ ഗർഭിച്ചിരിക്കുക.
അതെ,
അത് തന്നെ ഞങ്ങളും ആലോചിക്കുന്നത്. 1000 രൂപ ശ്രീധരൻ തരാമെന്നും പറഞ്ഞ് കല്യാണം നിശ്ചയിച്ചു. പക്ഷെ ഈ പെണ്ണിനെ പോറ്റാൻ ചെറുക്കൻ എന്താ ഒരു വഴി?
ഇതെന്തോ ഒരു പുതിയ ചോദ്യം ചോദിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു ചീനവലയില്ലയോ, അത് വിറ്റിട്ടെങ്കിലും അവനൊരു ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുക്കാൻ മേലേ.
ആ, എന്നാൽ അതൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാ മതി. വെറുതെ എന്തിനാ നല്ലൊരു പെണ്ണിനെ പിടിച്ച് അന്ധകൂപത്തിലാക്കുന്നത്?
എന്നെ തല്ലി ഇവരൊന്നും ജീവിച്ചിരുന്നിട്ടില്ല കുഞ്ഞെ.
അപ്പോ പുഷ്കരനിപ്പം മരിച്ചു കാണുമല്ലേ?
കഴിഞ്ഞേ. അപ്പോഴല്ലേ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
അയാൾ എന്തിനാ നിങ്ങളെ തല്ലിയത്?
ആ പപ്പുവിന്റെ മകൾ പെണ്ണാളിനോട് ഞാൻ ഒരു കളിതമാശ പറഞ്ഞു.
പപ്പുവിന്റെ മകളോട് തമാശ പറയുന്നവരെയൊക്കെ പുഷ്കരൻ അടിക്കുമോ?
അത് തന്നെയാണ് പാച്ചനും അറിയേണ്ടത്. ഞാൻ പോയി അവനെ കൊല്ലും കുഞ്ഞെ.
നിന്നെ തല്ലിയവരോട് നീ പകരം വീട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ പപ്പുവിന്റെ മകളോട് കളി തമാശ പറയരുത്.
അല്ല, അങ്ങനെ കുഞ്ഞിന് വല്ല ആശയുണ്ടെങ്കിൽ പാച്ചൻ സഹായിക്കാമല്ലോ. ഒരു 10 രൂപ വേണമായിരുന്നു, വെള്ളം കുടിച്ചില്ല.
നിന്റെ സഹായമൊന്നും വേണ്ട. ഇതാ 10-ന് 20 തരാം. അപ്പോ നിന്നെ തല്ലിയവരൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ലല്ലോ?
ഇല്ല കുഞ്ഞെ.
മിടുക്കൻ മിടുക്കൻ. ആ
അയ്യോ അയ്യോ.
എടാ പാച്ചൻ, പാച്ചൻ പേടിപ്പിച്ചു അല്ലേ?
ഞാൻ പാച്ചനെ പേടിപ്പിച്ചു.
എന്തായി നമ്മുടെ കാര്യങ്ങൾ? ആണോ പെണ്ണോ?
ആണും പെണ്ണും അല്ലാത്ത ഒരവസ്ഥയിലായി ഇപ്പോഴത്തെ ഇരിപ്പ്. കടശിയിലാണാകും.
ആണാവൂല്ലോ, കേറും.
അയ്യോ, എന്തൊരു ബഹളമായിരുന്നു. കല്യാണം ഇപ്പം നടത്തണോ, ഉടനെ നടത്തണോ, അമ്പലത്തിൽ കൊണ്ടുപോണോ, 1000 ഉലുവ അങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്ന എന്നൊക്കെയല്ലയോ പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്തോ ആയി?
അമ്മേ, കിഴക്കേ പറമ്പിലെ മൂപ്പിന്ന് ഒരു 100 മടൽ പോലെ ചുമ്മാ തരാമെന്ന് പറഞ്ഞു. കല്യാണമൊക്കെ നടക്കാൻ പോകുകയല്ലേ? ഇവിടുന്ന് ഒരു ചാർത്ത് ഇങ്ങോട്ട് ഇറക്കി കെട്ടിയാൽ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമായിരിക്കും.
നീ ചാർത്തും കെട്ടി പൊറുക്കാനുള്ള തീരുമാനത്തിലാ. പപ്പുവിന്റെ പാറുവിന്റെ അഭിപ്രായം നിനക്കറിയാമോ?
ആ,
എന്തെങ്കിലും ജീവിക്കാനുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് പെണ്ണ് കെട്ടി വെച്ചാൽ മതിയെന്ന്.
അല്ല, അതും ആലോചിക്കേണ്ട കാര്യമാണ്.
എന്താ ആലോചിക്കേണ്ട കാര്യം?
എടി പെണ്ണാളെ, നീ വീട്ടിലോട്ട് പോ, വീട്ടിലോട്ട് പോ. എടാ പുഷ്കര, ഞാൻ 3-4 ദിവസമായിട്ട് രായും പകലും തലയിൽ പുഴുത്ത പട്ടിയെ പോലെ ഈ ഓടി നടക്കുന്ന എന്തിനാണെന്നാ തന്റെ വിചാരം?
ഇത്രയും നാള് ഞങ്ങൾ വിചാരിച്ചു പിള്ളേരുടെ കല്യാണം നടത്താൻ വേണ്ടിയുള്ള ഓട്ടമാണ്. ഇപ്പോഴാ മനസ്സിലായത് കല്യാണം മാറ്റി വെക്കാനുള്ള ഓട്ടമാണ്.
പുഷ്കരനുണ്ടല്ലോ എന്റെ മരുമോന്, അവനൊരു ജോലി ഉണ്ടാക്കാനാ ഞാൻ നടന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, പറഞ്ഞപ്പോ അവന്റെ ഒരു സന്തോഷം കണ്ടോ. അവൻ ഈ ഊരൊക്കെ ചുറ്റി നടന്നല്ലോ, ഞാനും തൂക്കിയിട്ടുണ്ട്. കുന്തം ഇതുപോലെ 16 എണ്ണം ഉണ്ട് പല ദിനസിലെ ക്യാമറ രാണ മുതലാളിയുടെ മകന്റെ കയ്യില്.
നീ അതോട്ട് ആ കളസമൊക്കെ എടുത്തിട്ടുണ്ട് വാ.
പോ മോനെ, ചെല്ല്.
ചെല്ലെ ചെല്ലെ ചെല്ലെ, വേഗം ചെല്ലെ.
എന്നാ പിന്നെ നേരത്തെ പറയാൻ മേല.
പറയാൻ സമ്മതിക്കണ്ടായോ? തോക്കിനകത്ത് കയറിയില്ലേ വെടിവെക്കുന്നേ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ സ്ഥലം മുഴുവൻ മുതലാളിക്കുള്ളതാ. അതായത്
നമസ്കാരം സാർ.
നമസ്കാരം. ഇതാണ് മിസ്റ്റർ പുഷ്കരൻ.
ആന്നേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലയോ ഇത്രയും നല്ലത്.
അകത്തേക്ക് വന്നാട്ടെ.
ഈ കാണുന്നതെല്ലാം അവരുടെ സ്വന്തം സ്ഥലമാ. ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടല്ലേ, പൂ ചവിട്ടല്ലേ.
നമസ്കാരം സാർ.
നമസ്കാരം. ഇരിക്കും മിസ്റ്റർ പുഷ്കരൻ.
ഞാൻ ഇവിടെ വന്നോളാം.
ഇരിക്കൂ.
പറഞ്ഞ ഉടനെ ഇരിക്കണം. പറഞ്ഞാ ഉടനെ അത്
ഇങ്ങോട്ടിരിക്കും. ആ, മിസ്റ്റർ പുഷ്കരന് ക്യാമറയുമായി എത്ര വർഷത്തെ പരിചയമുണ്ട്?
6-7 വർഷത്തെ പരിചയമുണ്ട് സാർ.
ഓഹോ.
സാറ് ഞാനെടുത്ത സ്റ്റിൽസുകളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കൊണ്ടുവരൂ. Very good, very good. ആ, beautiful, congratulation. Pushkaran movie camera കൈകാര്യം ചെയ്തിട്ടുള്ളതായി പപ്പുച്ചേട്ടൻ പറഞ്ഞല്ലോ.
നീ ഏതാണ്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഞാന് ഡോക്യുമെന്ററി പടങ്ങൾ എടുക്കുന്ന ഒരു കമ്പനിയിൽ കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു.
പിന്നെന്താ അത് വേണ്ടെന്ന് വെച്ചത്?
നഷ്ടമായതുകൊണ്ട് ആ കമ്പനി അടച്ചുപൂട്ടി.
ആഹാ. എനിക്ക് ഇതൊരു ഹോബിയാണ്. എന്റെ കയ്യിൽ പലതരത്തിലുള്ള ക്യാമറയുണ്ട്.
അയ്യോ, ഒരുപാട്.
ഇന്ന് വരെ ഇന്ത്യയിൽ ആരും നിർമ്മിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കണം.
കൊള്ളാം സാർ. എന്റെയും കൊച്ചുനാൾ മുതൽക്കുള്ള ആഗ്രഹം അതായിരുന്നു സാർ, ഒരു മൂവി ക്യാമറ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ.
അയ്യോ, എന്റെ കൊച്ചുനാളോട്ടുള്ള ആഗ്രഹമായിരുന്നു. അതങ്ങോട്ട് കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ ആ മൂവി.
വരൂ മിസ് പുഷ്കരൻ, വയനാടൻ കാടുകളിലെ ആദിവാസികളുടെ ജീവിതം പകർത്തിയാലോ?
കൊള്ളാം സാർ, നല്ല ഐഡിയ. പക്ഷെ സാർ അവിടെ പോകുമ്പോ നല്ല ആയുധങ്ങൾ കയ്യിലുണ്ടായിരിക്കണം.
അത് മുതലാളി തോക്കണ്ടെന്ന് പറഞ്ഞില്ലയോ?
അതേപ്പറ്റിയൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ തയ്യാറായാൽ മതി.
ഞാൻ തയ്യാറാണ് സാർ.
ആ, തൽക്കാലം മാസം 300 രൂപ ശമ്പളം തരാം.
വലിയ ഉപകാരം സാർ.
ഒരു മാസത്തെ ശമ്പളം ഇരിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ പണി പറ്റി.
Thank you sir.
ഇനി ആ പെണ്ണിന്റെ മനം മാറ്റിയെടുക്കുന്ന കാര്യം ഞാനേറ്റു.
പുഷ്കരൻ പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ, അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് വരാം.
ഓ, ആ, ഇതിരിക്കട്ടെ.
പിന്നെ 5 5 5 ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ.
നീ എന്തുവാടി മരോട്ടിക്കകത്തുന്ന കാക്കയെ പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എടി പെണ്ണാളെ, ഇങ്ങോട്ട് വന്ന് ചൈരി അങ്ങോട്ട് വാരി ഇറങ്ങടി.
അവളവിടെ ഇരുന്നോട്ടെ.
എടാ കോന്തി, ഞാൻ പറഞ്ഞില്ലയോ നമ്മൾ ജയിച്ചു, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്തോ
അച്ഛാ, എനിക്കൊരു നല്ല ജോലി കിട്ടി. അമ്മേ, എനിക്ക് നാളെ തന്നെ ഒന്ന് വയനാട്ടിലേക്ക് പോകണം. എന്റെ ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് നല്ലതുപോലെ കഴുകി തേപ്പിച്ച് വെക്കണം.
ആ,
ഇതാ അഡ്വാൻസ് കിട്ടിയ 300 രൂപ.
എന്താണ് അവന് ജോലി?
അവിടുത്തെ മലവർഗക്കാരുടെ ജീവിതം ഫിലിമിലേക്ക് പകർത്തണം.
എന്നിട്ട്
എന്നിട്ടത് ബോംബെയിൽ അയച്ച് അതിന്റെ കാപ്പി എടുത്ത് അതിവിടെ കൊണ്ടുവന്ന് ഫിലിമിലാക്കി നിങ്ങളൊക്കെ കാണിക്കണം.
എടാ മോനെ, എന്നാ ഉടനെ പോണോടാ.
ആ
പോയിട്ട് എപ്പ വരും?
മനസ്സുള്ളപ്പം വരും. ചേടാ, ഒരു നല്ല കാര്യത്തിന് പുറപ്പെടുമ്പോ ശൂന്യ സംസാരിക്കുന്നു. അവന് ഇഷ്ടമുള്ളപ്പം വരും. പിന്നെ തിരിച്ചു വന്നിട്ട് മതി കല്യാണമല്ല.
അതെ, കുറച്ച് കാശെല്ലാം ഉണ്ടായതിനു ശേഷം സാവകാശമായി നമ്മുടെ വിവാഹം നടത്താം. എന്താ പെണ്ണാളിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
മോളെ, നീ വിഷമിക്കാതിരിക്കൂ.
ഞാൻ ഉടനെ തിരിച്ചു വരും.
വേഗം ചെന്ന് ചോറും കറിയെ കാലമാക്കാം. ഊണ് കഴിഞ്ഞ് നമുക്കെല്ലാം കൂടെ കായിപ്പുറം അമ്പലത്തിൽ ഉത്സവം കാണാൻ പോണം.
അത് ശരിയാ, പൊക്കളയാ.
അയ്യോ അയ്യോ, അമ്മേ അമ്മേ! എന്താ മോളെ, എന്താ, എന്ത് പറ്റിയടി?
അമ്മേ, അമ്പലത്തിൽ വെച്ച് പുഷ്കരൻ ചേട്ടനെ പാറ്റൻ ചേട്ടൻ കുത്തിക്കൊന്നു.
ഞാൻ അന്നേരെ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോണമെന്ന്. ദേവി കോപിച്ചതാ, അതാ ഈ ദുസ്വപ്നമൊക്കെ കാണുന്നത്.
അയ്യോ,
കരയാതെ മോളെ, പോട്ടെ.
പാറുവേ, പാറു, ഞാനാ മാണിക്ക.
ആരാ അത്?
നീ വാതിലും തുറന്നേ. എന്തുവാടി അവിടെ ഒരു ബഹളം? നീ ഒന്ന് തുറന്നേ, വാതിലും തുറന്നേ. പാറു, കഥവും തുറന്നേ.
ആ
പാറു, എന്തോ അവിടെ ഒരു ബഹളം?
ആ വേഗം തുറന്നേട്ടെ. എന്താ ബഹളം?
ഓ, ഒന്നുമില്ലെന്ന്.
എന്താ എന്താ എന്ത് പറ്റി?
ഓ, ഒന്നുമില്ല. ആ പാച്ചൻ പുഷ്കരനെ കുത്തിക്കൊന്നെന്ന് അവള് സ്വപ്നം കണ്ടു.
ഓ, അത്രേ ഉള്ളൂ. എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ സ്വപ്നവും നിലവിളിയും കരച്ചിലും?
പാറു, കാലത്തെ ആ കണിയാനെ വിളിച്ച് ഒരു ചരടി വെച്ച് ഇവക്ക് കെട്ടണം.
ആ, ജയിച്ചു കെട്ടിക്കോളാം, നിങ്ങൾ പോയി കിടന്നുറങ്ങ്.
പോ മോനെ.
കിടന്നുറങ്ങടി.
പെണ്ണാളെ, ഇന്നലെ രാത്രി എന്തിനാ നീ ബഹളം ഉണ്ടാക്കിയത്?
ചേട്ടൻ അങ്ങനെ ചോദിക്കാം. ചേട്ടന്റെ നെഞ്ചത്തൊരാള് പിച്ചാത്തി കുത്തി ഇറക്കുന്ന കണ്ടിട്ട് ഞാൻ കരയാതിരിക്കണമല്ലേ?
മണ്ടിപ്പെണ്ണെ, അത് സ്വപ്നമല്ലായിരുന്നു. നീ പറയുന്ന കേട്ടാ തോന്നും എന്റെ നെഞ്ചിൽ അങ്ങ് കത്തി കുത്തി ഇറക്കി ഞാനങ്ങ് ചത്തുപോയെന്ന്.
എന്നാലും എനിക്കത് മറക്കാൻ സാധിക്കുന്നില്ല.
ചേട്ടൻ എന്തിനാ ഇപ്പൊ നാട് വിട്ടു പോകുന്നത്?
അത് ഞാൻ കാശിക്കോ മറ്റോ പോവുകയാണോ? ഞാൻ 2 മാസം തിരിച്ചു വരില്ലേ? നമ്മുടെ കല്യാണം നടത്താൻ വേണ്ടി ഞാൻ കൈ നിറയെ പണമായിട്ട് തിരിച്ചു വരും.
എന്തിനാ ഈ പണം? ഈ കായലിൽ കക്കയുണ്ട്, ഞാൻ വാരി വിൽക്കും, തൊണ്ട് കിട്ടും, തല്ലിപ്പിരിക്കും. എന്റെ ചേട്ടൻ എങ്ങും പോകണ്ട.
പെണ്ണാണ്, നീ എന്നെ തടസ്സപ്പെടുത്തരുത്. ഇത്രയും സൗകര്യമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ദൈവത്തെ വിചാരിച്ച് നീ എന്റെ ഈ പോക്ക് തടസ്സപ്പെടുത്തരുത്. പെണ്ണാളെ കരയാതെ. എന്താ ഇത്? കരയാതിരിക്കൂ. നോക്കൂ,
നല്ല ശകുനമാ.
എന്റെ പൊന്നു മോനെ, ഇത്രയും നാളും നീ പുറത്തൊക്കെ പോയപ്പോ എനിക്ക് യാതൊരു ദുഃഖം ഉണ്ടായില്ല. ഇന്ന് നീ പോണൂന്നറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. കാടല്ലേ മോനെ?
അച്ഛൻ വിഷമിക്കാതിരിക്കണം. മനുഷ്യന് ചെന്നെത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ല. യുദ്ധം നടക്കുന്ന ചിത്രങ്ങൾ അച്ഛൻ കണ്ടിട്ടില്ലേ?
നിനക്കതൊക്കെ പറയാം. കാടിനെ പറ്റി ഓർക്കുമ്പോ ഞങ്ങളുടെ ചങ്കാ തകരുന്നത്.
പിന്നെ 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 അവൻ അതിന് ഒറ്റയ്ക്കാന്നോ പോകുന്നത്? മുതലാളിയുണ്ട്, മുതലാളിയുടെ തോക്കുണ്ട്.
ആ പിന്നെന്നാ പേടിക്കാനാ? എടാ മോനെ, ഇനി നീ പോയിച്ചു വരുമ്പോഴേ എനിക്കൊരു പുലിനഖം കൊണ്ട് തരണേ. വയനാട്ടിലൊക്കെ ഒത്തിരി കിട്ടുമെന്നാ പറയുന്നേ.
എനിക്ക് കാട്ടാനയുടെ ഒരു വാല് വേണം. ഇവക്ക് ഒരു മോതിരം കെട്ടിച്ച് വിരലിട്ട് കൊടുക്കാനാ.
നമസ്തേ സാർ.
ഞാൻ അല്പം താമസിച്ചു പോയല്ലേ?
പുറപ്പെടാം സാർ. വരട്ടെ അമ്മേ. വരട്ടെ പെണ്ണാളെ.
നമുക്ക് പുറപ്പെടാം. വരൂ.